എല്ലാവർക്കും സ്നേഹവന്ദനം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇരുപത്തിയഞ്ചാം തീയതി അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടത്തുന്ന ദിവസം. ഈ തിരക്കിനിടയിൽ നമ്മുടെ മാധ്യമങ്ങൾ മറന്നുപോയൊരു വാർത്തയുണ്ടായിരുന്നു. മധ്യപ്രദേശിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ നാൽപ്പതിൽ പരം ആൾക്കാർ ആരാധിച്ചുകൊണ്ടിരുന്ന ആരാധനാലയത്തിന്റെ കുരിശിന്റെ മുകളിൽ കാവിക്കൊടി കെട്ടി. അവിടെ പറഞ്ഞത് അതൊരു ഭവനമാണെന്നല്ല. രണ്ടായിരത്തി പതിനാറ് മുതൽ ആ സഭാ ഹാളിൽ നാൽപ്പതിൽ പരം ആൾക്കാർ നാൽപ്പത് ആൾക്കാർ ഒരുമിച്ച് ആരാ നാൽപ്പതിൽ പരം ആൾക്കാർ ഒരുമിച്ച് ആരാധിച്ചു വരുന്നൊരു പ്രാർത്ഥന സഭയ പള്ളിയായിരുന്നു. അവിടെ ഏകദേശം യുവാ ഒത്തിരി യുവാക്കൾ കടന്നുകൂടി. പാസ്റ്റർ പറഞ്ഞിട്ടു പാസ്റ്റർ പറഞ്ഞു, ഈ കുരിശിന്റെ മുകളിൽ കാവി കെട്ടരുത്. അവർ പറഞ്ഞ ആ വാക്കിനെ വില കൊടുക്കാതെ വണ്ണം അവർ ആ കുരിശിന്റെ മുകളിൽ കാവിക്കൊടി കെട്ടി. ഇത് പത്രമാധ്യമം അറിയാഞ്ഞിട്ടൊന്നുമല്ല, മാധ്യമം എന്ന് പറയുന്ന ന്യൂസിൽ അത് പുറത്തു വന്നു. ഇവിടെ മറ്റൊരു കെടുതിപ്പെട്ട ചാനലുകളിലും ഈ വാർത്ത വന്നില്ല. അത് ക്രൈസ്തവനായതുകൊണ്ടായിരിക്കും അല്ലേ? ക്രിസ്തീയ പള്ളിയും ക്രൈസ്തവ സഭ ആയതുകൊണ്ടായിരിക്കും ആ വാർത്ത അവർ മറച്ചു വെച്ചത്. കാരണം അത് കാണാൻ സമയമില്ല. ന്യൂനപക്ഷമായി സഭയിൽ കയറി കുരിശിന്റെ മുകളിൽ കാവിക്കൊടി കെട്ടിയ ഈ മനോഭാവത്തെ കാണുവാൻ മനസ്സമയമില്ല, തിരക്ക. കാര്യം അത് ന്യൂനപക്ഷമല്ലേ, ക്രൈസ്തവ സമൂഹമല്ലേ. കെട്ടിയ സഹോദരങ്ങളോട് പറയാം, സഭയുടെ മുകളിലാണ് കയറിയത്, ദേവാലയത്തിന് മുകളിൽ കയറിയാണ് കോപ്രായം കാണിച്ചത്. ദൈവം ഇത് കാണാതിരിക്കുന്നില്ല, കാണും. ആ പാസ്റ്റർ കേണപേക്ഷിച്ചു, ഈ കുരിശിന്റെ മുകളിൽ നിങ്ങൾ കാവിക്കൊടി കെട്ടരുത്. പിന്നെ ഇവിടുത്തെ മത നേതാക്കന്മാർ, രാഷ്ട്രീയ പണ്ഡിതന്മാർ, രാഷ്ട്രീയ സംഘടനകളൊന്നും ഇവിടെ ഈ കുരിശ് കെട്ടിന് മുകളിൽ കാവിക്കൊടി കെട്ടി കണ്ടില്ലല്ലോ. കാര്യം വോട്ട് കിട്ടില്ല. അതിനെപ്പറ്റി പറഞ്ഞ വോട്ട് പോകും. മറ്റുള്ളവരാ മറ്റ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കൊണ്ടാണ് ജയിക്കുന്നു എന്ന് അറിഞ്ഞിട്ടും അത് സപ്പോർട്ടില്ല. മറ്റുള്ളവർക്കെതിരെ പറഞ്ഞ പിന്നെ വോട്ട് ബാങ്ക് നഷ്ടപ്പെട്ടു പോയാലോ. എന്റെ പ്രിയ സഹോദരങ്ങളെ, ഇതൊക്കെയും നാം കാണാതിരിക്കല്ലേ. അന്ധകാരത്തിൽ നിന്ന് കൊണ്ടുവന്ന ഈ മഹത്തായ ഈ സംഭവത്തെ മറന്നുപോകരുത്. ദൈവസഭകൾ, ദൈവസഭയുടെ പ്രാർത്ഥനകൾ ഇതൊന്നും മറന്നു പോകരുത്. ഇവർ അതിനെ ഇന്നൊരു ആഘോഷം പോലെ, കാര്യം ഇന്ന് പ്രതിഷ്ഠ നടത്തുന്ന വലിയ എന്തോ സംഭവം പോലെയാ ചെയ്ത് അതിനെ കാവിക്കൊടി കെട്ടിയത് ചർച്ചിനുള്ളില്. ഇത് ലോകം അറിയണം, രാജ്യം അറിയണം, ജനം തിരിച്ചറിയണം. ഓക്കെ.